നമസ്കാരം. കഴിഞ്ഞ ദിവസം കർണ്ണാടകയിലെ ബലഗാവി ജില്ലയിൽ ഒരു മുൻ കോൺഗ്രസ് MLAയെ ഒരാൾ തല്ലിക്കൊന്നിരുന്നു. ഗോവയിൽ നിന്നുള്ള മുൻ congressmla Lavu മാമലേദാറിനെയാണ് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, കേവലം ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ തല്ലിക്കൊന്നത്. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഈ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രം, കാരണം ഒരാളെ തല്ലിക്കൊല്ലുന്ന ഒരു വീഡിയോ ആണ്, അതുകൊണ്ട് മാത്രമാണ് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണിക്കാൻ സാധിക്കാത്തത്. പക്ഷേ ഇന്നലെ മുതൽ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ആ വീഡിയോ വൈറലാണ്. പ്രേക്ഷകരെല്ലാം അത് കണ്ടിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ആ രീതിയിൽ ഒരു വീഡിയോ, ആ വീഡിയോയിൽ നമ്മൾ കാണുന്നത് ഈ പറയുന്ന MLA Lavu മാമലേദാറും കാറും അതുപോലെ തന്നെ അവിടുത്തെ ഒരു ലോക്കൽ ഓട്ടോറിക്ഷയുമായി ചെറിയ രീതിയിൽ ഒരു തട്ടോ മുട്ടോ ഉണ്ടാകുന്നുണ്ട്, ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം അവർ വലിയൊരു തർക്കത്തിലേക്ക് പോകുന്നു. തർക്കത്തിനൊടുവിൽ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ വളരെ പ്രായം ചെന്ന 68 വയസ്സോ മറ്റോ ആണ് ഇയാൾക്ക് ലാവു മാമലേദാറിനുള്ളത്. അദ്ദേഹത്തെ ഈ ഓട്ടോ ഡ്രൈവർ, വളരെ ചെറുപ്പക്കാരനായ 20ഓ 25ഓ വയസ്സ് പ്രായം തോന്നിക്കുന്ന ചെറുപ്പക്കാരനായ മുജാഹിദ് എന്നു പേരുള്ള ഈ ഓട്ടോ ഡ്രൈവർ മർദ്ദിക്കുന്നുണ്ട്. മൂന്നോ നാലോ തവണ നന്നായി ഈ ലാവു മാമലേദാറിൻ്റെ മുഖത്ത് മർദ്ദിക്കുന്നുണ്ട്. അതിനുശേഷം ഈ തല്ല് കൊണ്ടതിന് ശേഷം ഇദ്ദേഹം ഹോട്ടലിൻ്റെ സ്റ്റെപ്പിനരികിലേക്ക് വരുന്നു. ഉടൻ തന്നെ, അത് നിമിഷങ്ങൾക്കുള്ളിലാണ് അദ്ദേഹം കുഴഞ്ഞു വീഴുന്നു. അദ്ദേഹത്തെ പിന്നീട് അടുത്തുള്ള ഒരു സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചിരുന്നു. ഇത് തീർച്ചയായും തല്ലിക്കൊന്നു എന്ന് വ്യക്തമാണ്. CCTV ദൃശ്യങ്ങൾ വ്യക്തമാണ്. പ്രതി ആരാണെന്ന് വ്യക്തമാണ്. പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. ഈ ലാവു മാമലേദാർ എന്ന് പറയുന്ന MLA, അദ്ദേഹം ഏതാണ്ട് 2012 മുതൽ 2017 വരെ ഗോവയിൽ MLA ആയിരുന്ന വ്യക്തിയാണ്. ആ സമയത്ത് MGPയുടെ MLA ആയിരുന്നു. മഹാരാഷ്ട്രവാദി ഗോമന്തക് പാർട്ടി എന്നത് ഗോവയിലെ ഒരു പ്രാദേശിക പാർട്ടിയാണ്. ആ MGPയുടെ MLA ജനപ്രതിനിധിയായിരുന്നു 2012 മുതൽ 2017 വരെ. വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചുവെങ്കിലും സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി. അവിടെ ഏതാണ്ട് ഒരു മാസം മാത്രമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം വീണ്ടും പാർട്ടി വിട്ട് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്നു. അന്ന് മുതൽ അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്, നേതാവാണ്. അദ്ദേഹം ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് കേവലം ഒരു രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. DYSP റാങ്കിൽ വിരമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അത്രയും വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ 68ഓളം വയസ്സുള്ള ഒരു മുൻ congressmla Lavu മാമലേദാറിനെയാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാവരും ആ വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. പട്ടാപ്പകൽ ആളുകൾ നോക്കി നിൽക്കെ ഒരു ഓട്ടോ ഡ്രൈവർ തല്ലിക്കൊന്നത്. സത്യത്തിൽ ഇങ്ങനെ ഒരു കോൺഗ്രസ് നേതാവിനെ, കോൺഗ്രസ് MLAയെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കർണാടകത്തിൽ BJP ഭരണത്തിലിരിക്കുമ്പോഴാണ് തല്ലിക്കൊന്നത് എങ്കിൽ ഒരുപക്ഷെ ആ തല്ലിക്കൊന്നയാളൊരു ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാമധാരി ആയിരുന്നുവെങ്കിൽ തീർച്ചയായും എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരുപക്ഷെ ഇന്നലെ ആണ് ഈ വാർത്ത പരന്നത്. ഇന്നലെ ഏതാണ്ട് വൈകുന്നേരത്തോടു കൂടിയാണ് സംഭവം നടന്നതെങ്കിൽ പോലും കേരളത്തിലടക്കം ഈ വാർത്തകൾ പരന്നത് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ്. ഒരു പക്ഷേ ഇന്ന് രാവിലെ മുതൽ വലിയ പ്രതിഷേധം, കോൺഗ്രസിൻ്റെ ഒരു മുൻ സാമാജികനെ വകവരുത്തിയിരിക്കുന്നതിൻ്റെ പേരിൽ വലിയ പ്രതിഷേധം കർണ്ണാടകയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. കാരണം karnataka ഭരിക്കുന്നത് ഇപ്പോൾ കോൺഗ്രസ്സാണ്. അല്ലെങ്കിൽ ഗോവയിലെങ്കിലും വലിയ പ്രതിപക്ഷ മുന്നേറ്റം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടാകും, കേരളത്തിൽ അതിൻ്റെ അലയൊലികൾ ഉണ്ടാകും, മെഴുകുതിരി പ്രാർത്ഥനകളൊക്കെ നടക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. തീർച്ചയായും ഒരു 2-3 വർഷം മുമ്പായിരുന്നുവെങ്കിൽ, കർണ്ണാടകയിൽ BJP ഭരിക്കുന്ന സമയത്തായിരുന്നുവെങ്കിൽ, ഈ പറയുന്ന ഓട്ടോ ഡ്രൈവറുടെ പേര് മുജാഹിദ് എന്നായിരുന്നു അല്ല എങ്കിൽ തീർച്ചയായും വലിയ വിഷയമാകേണ്ട ഒരു കാര്യമാണിത്. ഇത് പ്രതിയെ പിടിച്ചു എങ്കിൽ പോലും ഇതൊരു വലിയ വിഷയമാകേണ്ടതാണ്. ഫാസിസത്തിൻ്റെ പേരിൽ വലിയ സമരങ്ങൾ നടക്കും. CPM അതിൽ കക്ഷി ചേരാനുള്ള സാധ്യതയുണ്ട്. രാജ്യമെമ്പാടും വലിയ പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ അരങ്ങേറാനുള്ള സാധ്യത ഏറെയായിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, ഈ തല്ലിക്കൊന്നവൻ്റെ പേര് മുജാഹിദീൻ എന്നായിപ്പോയി. മാത്രമല്ല karnataka ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരുമാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം പാർട്ടി നേതാവ് കൊല്ലപ്പെട്ടാലും മിണ്ടാതിരിക്കുക തന്നെ എന്ന ഒരു നിലപാടിലാണ് കർണ്ണാടകയിലെയും കേരളത്തിലെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റിടങ്ങളിലെയും ഗോവയിലെയും കോൺഗ്രസ് നേതാക്കൾ എന്ന് വ്യക്തമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കർണ്ണാടകയിലേക്ക് തിരിച്ചു വരുന്ന ക്രമസമാധാന പ്രശ്നം കൂടിയാണ്. ഒരു പരിധിവരെ ഇസ്ലാമിക മത തീവ്രവാദ സംഘടനകളെ ഒതുക്കിയ ശേഷമാണ് BJP അധികാരത്തിൽ നിന്നിറങ്ങിയത്. പക്ഷേ ഇത്തരം സംഘടനകളുടെ ഒരു രാഷ്ട്രീയ പിന്തുണയോടും കൂടിയാണ് ഈ കോൺഗ്രസ് കർണ്ണാടകയിൽ ഭരണം പിടിച്ചത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഭരണത്തിൻ്റെ കീഴിൽ അവരുടെ കൂടി സർക്കാരാണ് ഇന്ന് karnataka ഭരിക്കുന്നത്. സ്നേഹത്തിൻ്റെ കടയെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ ആ കടയുടെ പിന്തുണയോടും കൂടി അവിടെ ക്രമസമാധാന പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള ഗുണ്ട നേതാക്കളെല്ലാം വീണ്ടും ബലഗാവിയിലും അതുപോലെ തന്നെ കർണ്ണാടകയുടെ വിവിധ ഭാഗങ്ങളിലും സജീവമാകുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ സംഭവം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.